ഒരു കുട്ടിയുടെ തല തല്ലി പൊളിച്ചിട്ട് ആകെ വിഷയമായിട്ടുണ്ട്.
ഞാനൊക്കെ പേടിയായിപ്പോടോ രണ്ട് പ്രശ്നങ്ങൾ. ഞാൻ പറഞ്ഞില്ല, അവനോടാ പഠിക്കുന്നത് ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞിങ്ങനെ മൈസൂരാണ്. ആ, എന്നാ അവനുണ്ട് ഒരു കുട്ടീനെ തല അടിച്ച് പൊട്ടിച്ചിട്ട്, എൻ്റെ അമ്മ ഞാൻ തല അടിച്ച് പൊട്ടിച്ചിട്ട് പിന്നെ അവനവിടെ ഇല്ല, ഇവിടെ ഉണ്ട് വിളിക്കുന്നത്. ഭയങ്കര ഗൗരവത്തിൽ ഞാൻ പറഞ്ഞു, അവൻ ഇന്ന് മാർക്കറ്റിൽ തന്നെ വിളിച്ചിട്ട്. ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ വിളിച്ചിട്ടില്ല അങ്ങനെ സംഭവം അല്ല, എന്നാൽ പിന്നെ ഇന്നലെയാണ് സംഭവം. അപ്പം ഞാൻ ചെയ്ത കുട്ടീനെ പിന്നെ ഞാനത് സീരിയസ് ആയിട്ട് എടുക്കുന്നത്. ഞാനൊക്കെ പേടിയായിപ്പോടോ രണ്ട് പ്രശ്നങ്ങൾ. അത് പോലീസ് കേസായിട്ടുണ്ട്. അവിടെയുള്ള നാട്ടിലെ ആളാണ്. ഒരു കുട്ടീനെ ഭയങ്കര പ്രശ്നമാണ്. ആ, എന്നാൽ അവനവിടെ നിന്ന് മിസ്സിങ് ആണ് എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ഫോണെടുത്ത് റിങ് ചെയ്യുമ്പോൾ
ഹാപ്പി ആനിവേഴ്സറി.
അങ്ങനെ അവര് വന്ന് കേക്കെല്ലാം തന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഓടി പോയി പയ്യനാണ് ആ ടുട്ട് വിളിക്കുന്നത്. ടുട്ട് വിളിച്ച ഉടനെ ഞാൻ പറഞ്ഞു, എടാ അച്ഛനെ എന്തെല്ലാം സാറിനെ വെക്ക് വെക്ക് ഇവനുള്ളതിലും
ഓന് പണിയെടുത്ത്.
പണി വെറുതെ.
ഇവന് ഡബിള് പണി കിട്ടി. ആ, ഞാൻ പറഞ്ഞു വണ്ടിക്കാരൻ കേട്ടോ, പെട്ടെന്നാണ് ഇവിടെ വിളിക്കുന്നത്. അപ്പോൾ ഇവളും പറഞ്ഞു, അച്ഛനിങ്ങനെ സംസാരിക്കുന്ന ഒന്നുമില്ല, ഞാൻ ഡോക്ടറെ അടുത്ത് പോകാ, ഈ അച്ഛനോട് വെള്ളം കുടിക്കാൻ പറഞ്ഞു, ഒന്നുമില്ല തമാശയാക്കിയതെന്ന് പറഞ്ഞു.
അച്ഛന്.
ഓ, പ്രശ്നമാണ്.
Flashback.
Shaji എന്ന് പറഞ്ഞ ആളുണ്ട് ഇവിടെ, ഒന്ന് വിളിക്കുമോ? ഷാജി എന്ന് പറഞ്ഞ ആളാ? നിങ്ങളെ മകൻ്റെ വരുന്ന
അനേക്.
അനേക എവിടെ പഠിക്കുക? അമൃത കോളേജിലോ മൈസൂർ?
ആ, മൈസൂർ.
അവിടെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാവേ. ഒരു കുട്ടിയുടെ തല തല്ലി പൊളിച്ചിട്ട് ആകെ വിഷയമായിട്ടുണ്ട്. അവൻ ഇവിടെ ഉണ്ടോ? സ്ഥലത്തുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനല്ലേ.
ഇവിടെ വന്നിട്ടില്ല?
ഇല്ല ഇല്ല.
അവിടെ കാണുന്നില്ലല്ലോ. അവിടുന്ന് ഇവിടെ നാട്ടിലേക്ക് വന്നെന്ന് പറഞ്ഞു.
അനേക.
ആ,
ഏത് കുട്ടീൻ്റെ?
അവിടെയുള്ള കുട്ടിയുണ്ട്.
അവിടെയുള്ള കുട്ടി എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിലുള്ള കുട്ടീൻ്റെ.
നാട്ടിലെ കുട്ടിയല്ല, അവിടെയുള്ള കുട്ടിയാ, മൈസൂരിലെ കുട്ടിയാണ്.
അതന്നെ, ആ മൈസൂറുള്ള കുട്ടിയാണ്.
അതെ.
അവിടെ പഠിക്കുന്ന കുട്ടിയല്ലേ?
ആ, അല്ല, പഠിക്കുന്ന കുട്ടിയല്ല, പുറത്തുള്ള. അവരെന്തോ കച്ചവട ഷോപ്പിൽ പോയപ്പോൾ എന്തോ വിഷയമായിട്ട് എന്തോ ഇതാ.
അനേക ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ടുണ്ടോ?
ഇന്നലെ രാത്രിയെല്ലാം വിളിച്ചിക്കല്ലോ, വർത്താനം പറഞ്ഞിക്കല്ലോ.
ഇന്നലെ രാത്രി ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറയില്ല.
അവനവിടുന്ന് മുങ്ങിയിട്ടുള്ളേ. ആ, ഞങ്ങളാ ഇൻഫോം ചെയ്താ അവിടുന്ന്.
നിങ്ങളെങ്ങനെ അറിഞ്ഞു? മൈസൂർ കോളേജിൽ നിന്നാ?
ആ, അന്വേഷിക്കും ഇവിടെ എത്തിനോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കൊന്നും അറിയില്ല?
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞു.
സാധ്യത.
ആ, പോലീസ് കേസുണ്ട് കേട്ടോ, അത് വിഷയം. ആ, വേറെ ഇതാവും. Happy anniversary.
എന്റെ അമ്മേ, അപ്പൊ ഇരിക്കാടക്ക് നിങ്ങൾക്ക് വേറെ വെച്ചിട്ടുണ്ട്.
സന്തോഷായ? ആരാന്ന് അറിയോ?
ഇല്ല,
ഇതാ.
നിങ്ങളെ പരിപാടിയാക്കിയല്ലേ?
എന്താ പറഞ്ഞോ ഇവരോടെന്താ?
അറിയാനൊന്നുമില്ല. അടക്ക് ഇത് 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 നോട്ട് ചെയ്ത് വെച്ചോ, ഇതിന്റെ ഇരട്ടി കിട്ടുമെന്ന് പറയാം ആരായാലും. ഇതിന്റെ പിന്നിൽ പുറത്ത് ആരായാലും.
ഫ്ലവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. Okay, happy anniversary. Okay,
Thanks ഒന്നുമില്ല, സ്വതവേ നന്ദിയാ പറയാ.
ഇതിന് thanks ഇല്ലല്ലേ?
ഇതിന് വെറുപ്പേ ഉള്ളൂ.
ഓക്കെ, എന്താ ശരി ശരി.
ഓക്കെ.